തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ നിന്ന് എൽ.ഡി.എഫിന്റെ സാരഥിയായി മത്സരിക്കുന്ന ശ്രീ വിശ്വംഭരൻ പി.എൻ. തന്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു.
പ്രിയപ്പെട്ട വോട്ടർമാരെ, ഞാൻ തിരുമാറാടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. എന്റെ പേര് വിശ്വംഭരൻ. ഞാൻ മണ്ണത്തൂർ ടൗണിൽ തന്നെ ഏതാണ്ട് 35 വർഷക്കാലമായിട്ട് ഒരു സ്വയം തൊഴിൽ നടത്തിയാണ് ജീവിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണത്തൂർ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ പൊതു സമൂഹത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മണ്ണത്തൂർ പ്രദേശത്ത് ഏറ്റവും കൂടുതലായിട്ട് ജനം തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ മണ്ണത്തൂർ ടൗണ്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ഒരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. അവിടെ ഞാൻ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ നമ്മുടെ അരുവിക്കൽ വെള്ളച്ചാട്ടം പടിഞ്ഞാററ്റത്ത്, രണ്ടാം വാർഡിന്റെ പടിഞ്ഞാറ് അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന അരുവിക്കൽ വെള്ളച്ചാട്ടമുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് മണ്ഡലമല സ്ഥിതി ചെയ്യുന്നത്. ആ മണ്ഡലമലയിൽ തന്നെ നമ്മുടെ ടൂറിസം പദ്ധതി നടപ്പിലാക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണത്തൂർ ടൗണിൽ വിശ്രമ കേന്ദ്രവും ടോയ്ലറ്റ് സംവിധാനവും നടത്തുന്നു. അതുകൊണ്ട് ആ വാർഡിൽ ഏറ്റവും കൂടുതൽ ജലക്ഷാമം അനുഭവിക്കുന്ന പ്രദേശമാണ് ഈറ്റാപ്പള്ളി, നാവോളിയേറ്റം പ്രദേശങ്ങളിൽ. അവിടെ തീർച്ചയായിട്ടും നമ്മൾ ഈ കുടിവെള്ള പദ്ധതിക്ക് നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നുള്ള സംവിധാനം ചെയ്യും. ലൈഫിൽ വീടുകൾ കിട്ടാത്തവർക്ക് തീർച്ചയായിട്ടും അത് മുഴുവൻ വീടുകൾക്ക് ഭവനം ഇല്ലാത്തവർക്ക് മുഴുവൻ ഭവനങ്ങൾ കൊടുക്കുമെന്നും കൂടി ഉറപ്പ് തരുന്നു. എന്തായാലും എന്നെ വോട്ട് ചെയ്ത് എല്ലാ വിജയിപ്പിക്കുന്ന വിശ്വാസത്തിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഓരോരുത്തരെയും വീണ്ടും വന്ന് നേരിൽ കാണുമെന്ന് ഉറപ്പ് തരുന്നു.